കുറ്റിക്കാട്. അവിടെ രാത്രിയിൽ കാറ്റ് പോലും കൂവാറില്ലെന്ന് പറയാറുണ്ട്. പക്ഷേ ആ രാത്രി കാറ്റ് കൂവിയതല്ല, ആരോ അലയുന്നുണ്ടായിരുന്നു. അഖിൽ, ഇരുപത്തിരണ്ടുകാരൻ. പെട്ടെന്ന് ജോലി കിട്ടിയ സന്തോഷത്തിൽ ഒന്ന് ഒഴിഞ്ഞുപോയ ബാല്യകാലം, കാമുകി ആയ അനുയെ കാണാതെ കഴിഞ്ഞത് ദിവസങ്ങളായി. അനു വീട്ടുകാരെ ഭയന്നാണ് ഫോണിൽ പറയുന്നത്. അഖിലേ, ഇന്നത്തെ രാത്രി ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു വരാം, പാലത്തിന്റെ അവിടെയുള്ള കാട്ടിൽ ഞാൻ നിൽക്കാം, നീ എന്നെ കൂട്ടാൻ വന്നാ മതി. വന്നോളൂ. അഖിൽ ചിരിച്ചു. അപ്പോളാണ് അവൻ ഓർത്തത്, കാട്ടുവഴി. അയ്യോ, അതും രാത്രി പോകാനാകുമോ? നിനക്ക് ധൈര്യമുണ്ടല്ലോ, എനിക്ക് നിന്നെ കാണ്ടാ മതി, അനു പറഞ്ഞു. അത് കേട്ടപ്പോൾ അഖിൽക്ക് തോന്നി, അവൾക്കായി ഭയപ്പെട്ടാലും പോകണം. അവൻ ബൈക്ക് എടുത്തു രാത്രി പത്തുമണിയോടെ പുറപ്പെട്ടു. പട്ടണത്തിൽ നിന്നു കുറ്റിക്കാട് വരെ അഞ്ചു കിലോമീറ്റർ മാത്രം. പക്ഷേ ആ വഴിയിൽ സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ല. ബൈക്കിന്റെ ലൈറ്റ് കടലാസുപോലെ കെടുത്തുന്ന പുകമഞ്ഞ്. ചുറ്റും കാട്ട്. കീടങ്ങൾ മുഴക്കുന്ന ശബ്ദം, മണ്ണിന്റെ ഈർപ്പം, ചിതറുന്ന ഇലകളുടെ വാസന. അവൻ ബൈക്ക് സൈഡിൽ പാർക്ക് ചെയ്ത് ഫോൺ എടുത്തു. നെറ്റ്വർക്ക് ഇല്ല. അനു പറഞ്ഞു, വഴി വലത്തോട്ട് ചെല്ലൂ, ഒരു പഴയ പാലം കടന്ന്. അവൻ പാഞ്ഞു. പാലം പഴയ ഇരുമ്പ് ഘടന, വെള്ളത്തിനടിയിൽ ചുറ്റും വെള്ളനായി മഞ്ഞ് ഉയരുന്നു. പാലത്തിന് താഴെ നിന്ന് ആരോ വെള്ളം ചീറ്റുന്ന ശബ്ദം കേൾക്കുന്നു. മത്സ്യം ആകും, അഖിൽ തനിക്കു തന്നെ പറഞ്ഞു. പക്ഷേ വീണ്ടും അഖിൽ എന്ന് ആരോ വിളിച്ചു. ശബ്ദം വെള്ളത്തിൽ നിന്നാണ്. അവൻ ബൈക്ക് ഓഫ് ചെയ്തു നിൽക്കുന്നു. വെള്ളത്തിന്റെ പൊങ്ങലിനിടെ കറുത്ത ഒരു രൂപം. സ്ത്രീയുടെ രൂപം പോലെ. മുടി നീളത്തിൽ, മുഖം വെള്ളത്തിൽ മറഞ്ഞു. അനു? പ്രതികരണം ഇല്ല. മുടി വെള്ളത്തിൽ നിന്നും നേരെ ഉയർന്ന് വായ് ചെറുതായി ചിരിച്ചു. അഖിൽ പിൻവാങ്ങി. ബൈക്ക് കയറാൻ ശ്രമിച്ചു, പക്ഷേ സ്റ്റാർട്ട് ആവുന്നില്ല. വീണ്ടും ശബ്ദം. അഖിൽ, നീ വന്നല്ലോ. ശരീരമൊട്ടാകെ വിറയൽ. അവൻ ഓടി. അഖിൽ വഴിതെറ്റി. മഞ്ഞ് കൂടുതൽ കട്ടിയാകുന്നു. മുൻപിൽ ചെറിയ ഒരു പഴയ വീടിന്റെ അവശിഷ്ടം. മതിലുകൾ തകർന്നത്, വാതിൽ പാതി തുറന്നത്. അവൻ അകത്ത് കടന്നു, ശ്വാസം കെട്ടി. മധ്യേ പഴയ കസേര, അതിന്മേൽ പെട്ടെന്ന് ആരോ ഇരിക്കുന്നതുപോലെ ശബ്ദം. ചിറക്, ചിറക്. മുകളിലെ തൂക്കുവിളക്ക് വീണു. അവൻ ഫോൺ ലൈറ്റ് ഓണാക്കി. തറയിൽ വീണ ചുവപ്പ് ചുരിദാർ, പഴയതും ചീഞ്ഞതും. അത് അനുവിന്റെ പോലെ തന്നെയാണ്. അനു, നീ എവിടെയുണ്ട്? ഇവിടെയാണേ. പിന്നിൽ. അഖിൽ തിരിഞ്ഞു. വാതിലിനരികിൽ അനു നിൽക്കുന്നു. പക്ഷേ മുഖം പൂർണ്ണമായും ഇരുട്ടിൽ. മുടി മുഴുവനായി നനഞ്ഞിരിക്കുന്നു, കാൽതാഴെ വെള്ളം. നീ വെള്ളത്തിൽ പോയതല്ലേ? അതെ, അവളുടെ ശബ്ദം, പക്ഷേ അതിൽ തണുപ്പ്. അവൻ അടുത്തുചെന്നപ്പോൾ അവൾ കൈനീട്ടി. തൊട്ടപ്പോൾ തണുപ്പ് വിറപ്പിച്ചു. അവൻ ഭയന്നിട്ട് ചോദിച്ചു, അനു, എന്താ നിനക്കു സംഭവിച്ചത്? അവൾ ചിരിച്ചു, നീ തന്നെയാണ് വാഗ്ദാനം ചെയ്തത്, ഞാൻ വന്നാൽ നീ പോവില്ലെന്ന്. അവൻ പിൻവാങ്ങാൻ ശ്രമിച്ചു. അവളുടെ കണ്ണുകൾ അപ്പോൾ തെളിഞ്ഞു, വെളുത്തതും രക്തം നിറഞ്ഞതും. വായിൽ നിന്നു കറുത്ത ദ്രാവകം വീഴുന്നു. നീ വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ തന്നെ വരുത്തും. അവൻ നിലവിളിച്ചു, പുറത്ത് ഓടി. പക്ഷേ വഴികളൊന്നും അറിയില്ല. എവിടെ നോക്കിയാലും ഇരുട്ട് മാത്രം.
അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ നിന്ന് ഒരു വയസ്സായ ആളെ കണ്ടു. നിലത്തുമുണ്ട് വിരിച്ച് കിടക്കുന്നതായിട്ട് അയാളോട് കാര്യം പറഞ്ഞു. അയാൾ പറഞ്ഞു, ആ കാട്ടുവഴിക്ക് പഴയ കഥയുണ്ട്. അവിടെ പതിനഞ്ച് വർഷം മുൻപ് ഒരു പെൺകുട്ടി മുങ്ങി മരിച്ചതാണ്. പേര് അനു. അതേ ഗ്രാമം, അതേ പാലം. അഖിൽക്ക് ആ കാര്യം അറിയില്ലായിരുന്നു. ഗ്രാമക്കാർ പറയാറുണ്ട്, ആ പാലത്തിനരികിൽ ആരെങ്കിലും പ്രണയവാക്ക് പറയുന്നുണ്ടെങ്കിൽ അവളെത്തും. ആ രാത്രി അവൾ എത്തിയതായിരുന്നു. ഇതൊക്കെ കേട്ട് അഖിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാളെ കാണുന്നില്ല. അഖിൽ ഓടി. കാട്ടിനുള്ളിൽ നിന്ന് പാട്ട് കേൾക്കുന്നു, പഴയ മേളം പോലെ. മഴതുള്ളികൾ നീയെന്നിലേക്കൊന്നു വീണാൽ. അനുവിന്റെ ഇഷ്ടഗാനം. അവൻ അതു കേട്ടു നിൽക്കുമ്പോൾ മണ്ണ് കാൽതാഴെ തെന്നി. അവൻ വീണു, തലതട്ടിയിരിക്കുന്നു. രക്തം തുളുമ്പുന്നു. അഖിൽ, വേദനയുണ്ടോ? വലതുവശത്ത് അനു കുനിഞ്ഞു നിൽക്കുന്നു. പക്ഷേ അവളുടെ ശരീരത്തിനരികിൽ ഒരു കുഴി, അതിനുള്ളിൽ അസ്ഥികൾ. അവൾ ചിരിച്ചു, നീ വന്നതുകൊണ്ട് ഇപ്പോൾ എനിക്ക് കൂട്ടുണ്ട്. അവൻ കുഴിയിൽ നിന്നും മാറാൻ ശ്രമിച്ചു, പക്ഷേ നിലം ഒലിച്ചുപോകുന്നു. അവൻ അകത്തേക്ക് വീണു. അവൻ നിലവിളിച്ചപ്പോൾ ആ മുഴക്കം കാട്ടിനകത്ത് മറഞ്ഞു. വെളിച്ചം പെട്ടെന്ന് കെട്ടു. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വീണു. അഖിൽ വീണത് കുഴിയിലായിരുന്നു. തണുത്ത മണ്ണിൽ, വെള്ളം ചെറുത്. പക്ഷേ ഭീതിയിലായ അവന്റെ മനസ്സ് ഭീമമായ കുഴിയാണെന്ന് തോന്നി. കണ്ണ് തുറന്നപ്പോൾ ആ വീട്ടിലെ ഇരുട്ട് വീണ്ടും അയാളെക്കൊണ്ട് ചുറ്റിപ്പറ്റിയതായി തോന്നി. ഇവിടെന്താ? അവന്റെ ശബ്ദം ഇളം തർക്കമായി. മറുപടി ഉണ്ടാകില്ല. അവൻ കൈകൊണ്ടു ചുവടു തൊടുന്നു. വെള്ളത്തിനടിയിലെ എന്തോ ചലിച്ചു. മുട്ടകൾ കുത്തിക്കുഴിയിൽ നിന്നും കയറാൻ ശ്രമിക്കുന്നു, പക്ഷേ നില മണ്ണിൽ പതിഞ്ഞു. ആർ അതിക്രൂര ദൃശ്യങ്ങൾ. മിന്നൽ പോലെ കണ്ണുകൾ കാണുന്നു. അനു കുഴിയിലേക്ക് നീളുന്നു. മുടി വെള്ളത്തിൽ പാടവത്തോടെ താഴേക്ക് വീഴുന്നു. നീ, നിന്നെ കാണാൻ ഞാൻ വന്നതല്ലോ. വീട് മുഴുവനും ആ ശബ്ദം പടരും. അവളുടെ മുഖം ഇപ്പോൾ പൂർണ്ണമായും പ്രത്യക്ഷമാണ്. വെളുത്ത വസ്ത്രം രക്തം മൂടിയിരിക്കുന്നു, കണ്ണുകളിൽ തെളിവില്ല, വെറുത്തൊരു ശൂന്യത. അവൻ പിന്തിരിഞ്ഞു, പക്ഷേ അവൾ അടുത്തേക്ക് നീളുന്നു, ശബ്ദം പോലെ അല്ല, ശരീരം തന്നെ ഓടുന്നു. അഖിൽ തിടുക്കം കയറി ഓടുന്നു. കുഴിയിൽ നിന്നും കയറാനാകാതെ കൈകൾ മണ്ണിൽ കുത്തി പഴയ വീട് നടയിൽ എത്തുന്നു. ഫ്ലാഷ് ലൈറ്റ് കൈയിൽ പിടിച്ചു, പിന്നിൽ ആരോ ഒഴുകുന്നു. അവന്റെ ഹൃദയം അടിച്ചു കുത്തുന്നു. പിന്നീട് അവൻ വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ വാതിൽ അടച്ചുപോയിരിക്കുന്നു, കെട്ടിടം മുഴുവൻ ഒരു ജീവി പോലെ അടച്ചുപൂട്ടിയിരിക്കുന്നു. നിനക്ക് പോകാൻ കഴിയില്ല. അവളുടെ ശബ്ദം ഇപ്പോൾ മൃദുവല്ല, കറുത്ത തോന്നലോടെ. അഖിൽ വശത്തു തിരിഞ്ഞു, അവളുടെ ചായ്ച്ചുനിറമുള്ള മുഖം വെളിച്ചത്തിൽ തിളക്കുന്നു. കൈകൾ നീട്ടി അവനെ പിടിക്കാൻ ശ്രമിക്കുന്നു. അവൻ ഓടി വാതിലിന് അടിക്കാനിടയായി. പിന്നീട് അനു ഒരു കുളിർച്ചില്ല് പോലെ സമീപിച്ചു, ചുംബനം പോലെ, ബട്ട് ഹൃദയത്തിൽ പാടുവരുത്തുന്നു. അവൻ ഓടി, പക്ഷേ നിലമറ്റി വീണു. പെട്ടെന്ന് ഓർമ്മ, പഴയ ഗ്രാമക്കാർ പറയുന്ന കഥ. ആ പാലത്തിനരികിൽ മരിച്ച പെൺകുട്ടി പ്രണയവാഗ്ദാനങ്ങൾ കേട്ടുവന്നാൽ അവൾ വീണ്ടും തിരിച്ചുവരും. ഒരാൾ അത് അവസാനിപ്പിക്കാനില്ലെങ്കിൽ ഭയം അദ്ദേഹത്തോട് ചേർന്നു നിൽക്കും. അവൻ മനസ്സിലാക്കി, അനു ശരിക്കും മരിച്ച പെൺകുട്ടിയാണ്. അവൾ ഇന്നലെ രാത്രി വരിയത് പ്രണയം കൊണ്ടല്ല, ശാപം കൊണ്ടാണ്. അവൻ ശബ്ദത്തോടെ വിളിച്ചു.
അനു, നീ കൊല്ലാനല്ല, സംഭവിച്ചുപോകുന്നതാന്ന്. അവളുടെ കണ്ണുകൾ തളർന്നു. തന്റെ കൈകൾ നീട്ടി. അവനെ സ്നേഹിച്ച ആ തോന്നൽ ഒരു നിമിഷം കൊണ്ട് കറുത്ത ഭയത്തിൽ നിന്നു മാറി. നിനക്ക് രക്ഷ കിട്ടിയാൽ ഞാനില്ലായ്മയിൽ തിരിക്കും. അവളുടെ രൂപം മൂടി മണ്ണും മഞ്ഞും പോലെ അകത്തേക്ക് ദൃശ്യമാവുന്നില്ല. അവൻ വാതിൽ തുറക്കുന്നു. പുറത്തെ മഞ്ഞ്, രാത്രിയുടെ ശാന്തി, പാടവം ഇല്ലാത്ത കാറ്റ്. കുഴിയിൽ നിന്നും പഴയ വീട് മുഴുവനും നിലവിളിച്ചു. പക്ഷേ അയാൾ ജീവിച്ചു. ബൈക്ക് ചവിട്ടി ഓടി ഗ്രാമത്തിനപ്പുറം വരെ. പക്ഷേ മനസ്സ് ഭീതിയിൽ പെട്ടു. അഖിൽ വീട്ടിൽ എത്തി മൊബൈൽ പിടിച്ചു ഫോൺ ഓഫ് ചെയ്തു. ഇനി ആരെയും കാണാൻ പോവാൻ പാടില്ല. പക്ഷേ രാത്രി കാറ്റ് വീണ്ടും കുഴിച്ചുപോയപ്പോൾ വീട്ടിന്റെ കോണിൽ ഒരു നിശബ്ദ ശബ്ദം കേട്ടു. അഖിൽ, ഇനി നീ മാത്രം. അവന്റെ കണ്ണുകൾ വട്ടം മാറുന്നു, ഹൃദയം കുത്തുന്നു. ആ രാത്രി അവൻ മനസ്സിലാക്കി, ഒരാൾ ജീവിതത്തിൽ പ്രണയം കൊണ്ടു പേയാകുമ്പോൾ പ്രേതങ്ങൾ കാണാൻ പാടില്ല.